Soumya T V serial റിവ്യൂയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. Pramam episode നൂറ്റി ഇരുപത്തിയെട്ട്. മറുവശത്ത് നിന്ന് സംസാരിക്കുന്ന സ്ത്രീയുടെ ശബ്ദം മുൻപ് കേട്ട് പരിചയമുള്ളതുപോലെ നീലിമയ്ക്ക് തോന്നി. അവൾ അത്രയും പരിചയമുള്ള ശബ്ദം ആരുടേതാണെന്ന് ചിന്തിച്ചിരിക്കെ ആ സ്ത്രീ പറഞ്ഞു, നീലിമ, ഇത് ഞാൻ സിദ്ധാർത്ഥിന്റെ അമ്മ ഗീതയാണ് സംസാരിക്കുന്നത്. എനിക്ക് മോളെ ഉടനെ ഒന്ന് കാണണം. ഞാൻ അങ്ങോട്ടേക്ക് വരട്ടെ? അല്ലെങ്കിൽ കുട്ടി ഇങ്ങോട്ടേക്ക് വരുമോ? എനിക്ക് ഉടനെ കണ്ടേ പറ്റൂ, ഗീത ഒറ്റ ശ്വാസത്തിൽ പറഞ്ഞു. നീലിമ ആകെ അങ്കലാപ്പിലായി. കാരണം സിദ്ധാർത്ഥിന്റെ അമ്മ അപ്പോൾ തന്നെ വിളിക്കേണ്ട യാതൊരു കാരണവുമില്ല. അവർക്ക് അവനുമായി അല്ലാതെ അവരുമായി യാതൊരു തരത്തിലുള്ള ബന്ധവുമില്ല. അപ്പോൾ നീലിമയുടെ മറുപടി ഒന്നും കേൾക്കാത്തത് കൊണ്ട് വീണ്ടും ഗീത ചോദിച്ചു, നീലിമ, ഞാൻ പറയുന്നത് കേൾക്കുന്നുണ്ടോ? എന്താ മറുപടിയൊന്നും പറയാത്തത്? കാണാൻ പറ്റില്ലേ? ഗീത വീണ്ടും ചോദിച്ചത് കേട്ട് നീലിമ പറഞ്ഞു, അയ്യോ അങ്ങനെ പറ്റാതൊന്നുമില്ല മേഡം, ഇങ്ങോട്ട് വരണ്ട, ഞാൻ അങ്ങോട്ട് വരാം, അതായിരിക്കും നല്ലത്. ഞാൻ ഇപ്പൊ തന്നെ വരാം, നീലിമ പറഞ്ഞു. ആ എന്നാ ശരി, ഞാൻ വരേണ്ട സ്ഥലം മെസ്സേജ് ചെയ്യാം, ഗീത പറഞ്ഞു. അതിനുശേഷം സിദ്ധാർത്ഥിന്റെ അമ്മ ഫോൺ കട്ട് ചെയ്തു. നീലിമ ആകെ ആശയക്കുഴപ്പത്തിലായി. എന്തുകൊണ്ടാണ് ഇപ്പോൾ തന്നെ ഗീത വിളിച്ചത് എന്നവൾക്ക് മനസ്സിലായില്ല. അവൾ അതിനെക്കുറിച്ച് തന്നെ ആലോചിച്ചു കൊണ്ടിരുന്നു. ഇപ്പോൾ യാതൊരു കാര്യത്തിനും മേഡം തന്നെ വിളിക്കേണ്ട ആവശ്യമില്ല. പിന്നെ എന്തുകൊണ്ടാണ് അവരെന്നെ കാണാൻ ആവശ്യപ്പെടുന്നതെന്ന് അവൾ ചിന്തിച്ചുകൊണ്ടിരുന്നു. അപ്പോൾ അവളുടെ ഫോണിലേക്ക് ഗീത അയച്ച മെസ്സേജ് വന്നു. അതൊരു ലൊക്കേഷൻ ആയിരുന്നു. സിറ്റിയിലെ തന്നെ ഒരു റെസ്റ്റോറന്റിലേക്കുള്ള ലൊക്കേഷൻ. നീലിമ ഉടനെ തന്നെ ഓഫീസിൽ നിന്നിറങ്ങി. അവൾക്ക് അത്രയും ആശങ്കയുണ്ടായിരുന്നു. ഓഫീസിൽ നിന്ന് നീലിമ തന്റെ കാറും എടുത്ത് പുറപ്പെട്ടു. അല്പസമയം കഴിഞ്ഞപ്പോൾ ഗീത അയച്ച ലൊക്കേഷനിലേക്ക് അവൾ എത്തിച്ചേർന്നു. അതൊരു വലിയ റെസ്റ്റോറന്റ് ആയിരുന്നു. മുൻപൊരു തവണ സിദ്ധാർത്ഥിന്റെ കൂടെ അവിടെ ചെന്നിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ അവൾക്ക് ആ സ്ഥലം പരിചയമുണ്ടായിരുന്നു. അവിടുത്തെ വി ഐ പി ഏരിയയിലേക്ക് നീലിമ കയറി ചെന്നു. അപ്പോൾ അവിടെ ഗീത ഇരിപ്പുണ്ടായിരുന്നു. അവർ നീലിമയെ കണ്ട് അവളെ അവരുടെ അരികിലേക്ക് ക്ഷണിച്ചു. നീലിമ ഗീതയുടെ അടുത്തുള്ള ചെയറിൽ ചെന്നിരുന്നു. മോളെ ഇരിക്കെ, കുടിക്കാൻ എന്താ വേണ്ടത്? ഗീത തികച്ചും ഔപചാരികമായി ചോദിച്ചു. നീലിമയ്ക്ക് പക്ഷേ ഇത്തരം സംഭാഷണത്തിനുള്ള മൂഡില്ലായിരുന്നു. ഗീത തന്നെ വിളിപ്പിച്ച കാര്യം എന്താണ് എന്നറിയാനുള്ള ആശങ്ക അവളുടെ മുഖത്ത് തെളിഞ്ഞിരുന്നു. യാതൊരു മുഖവുരയുമില്ലാതെ നീലിമ ഗീതയെ നോക്കി ചോദിച്ചു, സിദ്ധാർത്ഥിന്റെ അമ്മ എന്തിനാ എന്നെ വിളിപ്പിച്ചത്? നീലിമ ശബ്ദം താഴ്ത്തിയാണ് അത് ചോദിച്ചത്. ഗീത അത് കേട്ട് മറ്റൊന്നും ചോദിക്കാതെ നേരെ കാര്യത്തിലേക്ക് കടക്കാമെന്ന് തീരുമാനിച്ചു. മോളോട് എനിക്ക് കുറച്ച് കാര്യങ്ങൾ സംസാരിക്കാനുണ്ട്, അതുകൊണ്ടാണ് വരാൻ പറഞ്ഞത്, ഗീത പറഞ്ഞു. എന്ത് കാര്യമാണ്? എനിക്കത് അറിയണമെന്നുണ്ട്. ഞാൻ ഓഫീസിൽ നിന്നാണ് വന്നിരിക്കുന്നത്, തിരിച്ച് ഉടനെ ചെല്ലണം, നീലിമ പറഞ്ഞു. എന്നാൽ ഞാൻ നേരെ കാര്യത്തിലേക്ക് കടക്കാം. മോളും എന്റെ മകൻ സിദ്ധുവും തമ്മിൽ എന്താണ് ബന്ധം? ഗീത മുഖവരയില്ലാതെ ചോദിച്ചു. നീലിമയ്ക്ക് പെട്ടെന്ന് എന്ത് മറുപടി പറയണമെന്ന് മനസ്സിലായില്ല. സിദ്ധാർത്ഥിനോട് പറയാതെ ഇവിടേക്ക് വരേണ്ടിയിരുന്നില്ല എന്ന് അവൾക്കപ്പോൾ തോന്നി. കല്യാണം കഴിഞ്ഞ കാര്യം അമ്മയെ അറിയിക്കാമെന്ന് വെച്ചാൽ അത് സിദ്ധാർത്ഥിനോട് ചോദിച്ചിട്ട് വേണം. അവനെ വിളിച്ച് സംസാരിക്കാൻ ഇപ്പോൾ പറ്റുമെന്ന് തോന്നുന്നില്ല, അവൻ ജോലിയിലായിരിക്കും. നീലിമ അങ്ങനെ ചിന്തിച്ചുകൊണ്ട് നിൽക്കെ ഗീത വീണ്ടും ചോദിച്ചു, ഞാൻ ചോദിക്കുന്നത് കേൾക്കുന്നില്ലേ കുട്ടി? നിങ്ങൾ തമ്മിൽ എന്താണ് ബന്ധം? അല്ല, സിദ്ധാർത്ഥിന്റെ കൂടെയാണോ ഇപ്പോഴും മോളുടെ താമസം? ഗീത ഒന്നും അറിയാത്തതുപോലെയാണ് സംസാരിച്ചത്. അത് കേട്ട് വീണ്ടും നീലിമയ്ക്ക് ആശയക്കുഴപ്പമുണ്ടായി. അവൾ ഉടനെ പറഞ്ഞു, അത് ഞങ്ങൾ തമ്മിലുള്ള ബന്ധം എന്താണെന്ന് അമ്മ മകനോട് തന്നെ ചോദിച്ചു നോക്കൂ. നീലിമ പറഞ്ഞത് കേട്ട് ഗീതയ്ക്ക് പരിഭ്രമം തോന്നി. അവർ ഉടനെ പറഞ്ഞു, അവനോട് ചോദിക്കേണ്ട കാര്യമൊന്നുമില്ല. നിങ്ങൾ തമ്മിൽ എന്ത് ബന്ധമായിരുന്നാലും എനിക്ക് ഒരു പ്രശ്നവുമില്ല. പക്ഷെ എന്റെ മകന്റെ ഭാര്യയായി ഒരു മകനുള്ള പെണ്ണിനെ ഞാൻ സ്വീകരിക്കില്ല, അത്രയേ ഉള്ളൂ. നീലിമ മോളോട് എനിക്ക് യാതൊരു തരത്തിലുള്ള വിരോധവുമില്ല. പക്ഷെ എനിക്ക് അവൻ മാത്രമേ ഉള്ളൂ. അവന്റെ ജീവിതത്തിന്റെ കാര്യത്തിൽ എനിക്ക് നല്ല ശ്രദ്ധയുണ്ട്. ഇതുവരെ യാതൊരു മണ്ടത്തരവും ചെയ്തു വെച്ചിട്ടില്ല അവൻ. അതുകൊണ്ട് അധികം ശ്രദ്ധിക്കേണ്ടി വന്നിട്ടില്ല. പക്ഷെ ഇപ്പോൾ അവൻ ചെയ്യാൻ പോകുന്നത് അവന്റെ ഭാവിയെ തന്നെ ബാധിക്കുന്ന കാര്യങ്ങളാണ്. മോളെ പോലെ ഒരാളെ കൂടെ കൊണ്ട് നടന്നാൽ ആൾക്കാർ എന്തൊക്കെ പറയും, അതൊന്നും അവന് ചിന്തയില്ല. ഞാൻ അവന്റെ അമ്മയല്ലേ, എനിക്ക് ചിന്തിച്ചല്ലേ പറ്റൂ. സിദ്ധാർത്ഥിന്റെ അമ്മ പറഞ്ഞത് കേട്ട് നീലിമ ആകെ വല്ലാതെയായി. അവളൊന്നും സംസാരിക്കാത്തത് കണ്ടപ്പോൾ ഗീത വീണ്ടും പറഞ്ഞു, മോൾക്ക് പറഞ്ഞാൽ കാര്യങ്ങൾ മനസ്സിലാവുമെന്ന് കരുതിയാണ് ഞാൻ ഇങ്ങോട്ട് വന്നത്. എനിക്ക് വേണമെങ്കിൽ എന്റെ മകനോട് സംസാരിക്കാമായിരുന്നു. പക്ഷെ അതിലും നല്ലത് മോളോട് ഈ കാര്യം സംസാരിക്കുന്നതാണ് നല്ലതെന്ന് എനിക്ക് തോന്നി. മോളെ എനിക്ക് ഇഷ്ടക്കുറവൊന്നുമില്ല. പക്ഷെ എന്റെ മകന്റെ ഭാര്യയായിട്ട് ഇങ്ങനെ ഒരാളല്ല എന്റെ മനസ്സിൽ. ഞങ്ങളുടെ കുടുംബത്തിന്റെ അന്തസ്സെങ്കിലും ഓർത്ത് നീ അവന്റെ ജീവിതത്തിൽ നിന്നും ഒഴിഞ്ഞു പോകണം. ഗീത പറഞ്ഞത് കേട്ട് നീലിമയുടെ മുഖം വാടി. അവൾ അറിയാതെ നിയന്ത്രണം വിട്ടു പറഞ്ഞു, എനിക്കങ്ങനെ സിദ്ധാർത്ഥിനെ വിട്ടു പോകാൻ സാധിക്കില്ല. നീലിമ അത് സ്വയം പറഞ്ഞതായിരുന്നില്ല. അവളുടെ മനസ്സിന്റെ ഉള്ളിൽ നിന്നും ആരോ പ്രോത്സാഹിപ്പിച്ചതുകൊണ്ട് അവൾ അറിയാതെ പറഞ്ഞു പോയതാണ്. സിദ്ധാർത്ഥിനെ വിട്ടു പോകുന്ന കാര്യം അവൾക്ക് എന്തുകൊണ്ടോ അപ്പോൾ ചിന്തിക്കാൻ കഴിഞ്ഞിരുന്നില്ല. ഇത് കേട്ട് ഗീത ആകെ വല്ലാതെയായി. എന്താ എന്താ നീ പറഞ്ഞത്? അവന്റെ ജീവിതത്തിൽ നിന്നും നീ ഇറങ്ങിപ്പോയേ പറ്റൂ. എന്റെ മകൻ മറ്റൊരു കുട്ടിയുടെ അമ്മയെ വിവാഹം കഴിക്കുന്നത് എനിക്ക് അംഗീകരിക്കാൻ പറ്റില്ല, ഗീത പറഞ്ഞു. അവരുടെ ഭാവം അപ്പോൾ വല്ലാതെ മാറിയിരുന്നു. അത്രയും നേരം മോളെന്ന് വിളിച്ച് സംസാരിച്ച ഗീതയുടെ ആ മാറ്റം ശ്രദ്ധിച്ചിരുന്നു. അവൾ അവരെ നോക്കി ഉടനെ പറഞ്ഞു, അയ്യോ ആന്റി, ഞാൻ അങ്ങനെയൊന്നും ഉദ്ദേശിച്ചില്ല, അറിയാതെ പറഞ്ഞു പോയതാണ്. എനിക്കറിയാം സിദ്ധാർത്ഥിനെ ഞാൻ ഒരു തരത്തിലും യോജിക്കുന്ന ആളല്ല. അതുകൊണ്ട് നിങ്ങൾ പേടിക്കുന്നത് പോലെയൊന്നുമില്ല. നീലിമ പറഞ്ഞത് കേട്ട് ഗീതയ്ക്ക് അല്പം ആശ്വാസം തോന്നി. നീലിമ വിഷമമൊന്നും വിചാരിക്കരുത്. യാതൊരമ്മയും ചിന്തിക്കുന്ന കാര്യം മാത്രമേ ഞാനും ചിന്തിച്ചിട്ടുള്ളൂ. എനിക്ക് എന്റെ മകന്റെ ഭാര്യയാവാൻ പോകുന്ന കുട്ടിയെക്കുറിച്ച് ഒരുപാട് സങ്കല്പങ്ങളൊക്കെ ഉണ്ട്. ഒരു പക്ഷേ മോൾക്ക് അച്ഛനെ പോലെ ഒരു മകനില്ലായിരുന്നുവെങ്കിൽ തീർച്ചയായും ഞാൻ നിങ്ങളുടെ വിവാഹം മുന്നിൽ നിന്നും നടത്തി തരുമായിരുന്നു. പക്ഷേ നിനക്കൊരു കുട്ടിയുണ്ട്. അത് മാത്രമല്ല അവന്റെ അച്ഛനെ കുറിച്ചൊന്നും ഇതുവരെ പറഞ്ഞു കേട്ടിട്ടുമില്ല. വിവാഹം കഴിഞ്ഞതാണോ അതോ അതല്ല മറ്റെന്തോ ബന്ധമാണോ എന്ന് ഒന്നും എനിക്കറിയില്ല. എനിക്ക് ഒന്ന് മാത്രമേ അറിയൂ, സിദ്ധാർത്ഥിന്റെ ജീവിതത്തിലേക്ക് ഇങ്ങനെ ഒരാളല്ല വരേണ്ടത്, ഗീത പറഞ്ഞു. അത് കേട്ട് നീലിമയ്ക്ക് അഭിമാനം നഷ്ടമായതുപോലെ തോന്നി. അവൾ ഒന്നും പറയാതെ ഇരുന്നു. നീലിമയുടെ മൗനം ശ്രദ്ധിച്ച ഗീത ചോദിച്ചു, ഇത്രമാത്രം ആലോചിക്കാൻ വേണ്ടി ഞാൻ എന്താണ് കുട്ടി പറഞ്ഞത്? ഞാൻ ഇത്രയുമൊക്കെ സംസാരിച്ചത് മകന്റെ ഭാവി ഓർത്തുള്ള ടെൻഷൻ കൊണ്ടാണ്. നീലിമയ്ക്ക് പറഞ്ഞാൽ മനസ്സിലാവുമെന്ന് എനിക്കറിയാം. ഗീത പറഞ്ഞത് കേട്ട് നീലിമ അവരെ തന്നെ നോക്കി. ഞാൻ എന്ത് വേണമെന്നാണ് ആന്റി പറയുന്നത്? എനിക്ക് എന്ത് ചെയ്യാൻ കഴിയും? സിദ്ധാർത്ഥിനോട് എന്റെ കൂടെ നടക്കരുതെന്ന് പറയാൻ എനിക്ക് സാധിക്കില്ല. അമ്മ തന്നെ മകനോട് പറയുന്നതായിരിക്കും നല്ലത്. പിന്നെ അദ്ദേഹം അത് സമ്മതിക്കുകയാണെങ്കിൽ ഞാൻ പിന്നെ സിദ്ധാർത്ഥിനെ കാണാൻ ശ്രമിക്കില്ല. നീലിമ പറഞ്ഞത് കേട്ട് ഗീത അവളെ നോക്കി. അവന് നിന്നോട് യാതൊരു താല്പര്യവും ഉണ്ടാവില്ല. അങ്ങനെയാണെങ്കിൽ അവനിങ്ങനെ രഹസ്യമായിട്ട് നിന്റെ കൂടെ നടക്കില്ല. പിന്നെ അവനൊരു പെൺകുട്ടിയെ സ്നേഹിക്കുന്നുണ്ടെങ്കിൽ അവൻ ഞങ്ങളോട് തുറന്നു പറഞ്ഞേനെ. ഇതിപ്പോൾ ചിലപ്പോൾ നേരം പോക്ക് മാത്രമായിരിക്കും. അതുപോലും മനസ്സിലാക്കാനുള്ള ബോധം നിനക്കില്ലേ? ഇനി അഥവാ നേരം പോക്കല്ലെങ്കിലും അങ്ങനെ ആവാൻ പാടുള്ളൂ. നീ അവന്റെ ജീവിതത്തിൽ നിന്നും പോണം, അത്രേ ഉള്ളൂ. വെറുതെ വേണ്ട. ഗീത അങ്ങനെ പറഞ്ഞുകൊണ്ട് ചെക്ക് എടുത്ത് ടേബിളിൽ വെച്ചു. എന്നിട്ട് പറഞ്ഞു, ഇതൊരു ബ്ലാങ്ക് ചെക്കാണ്. എത്ര കോടി വേണമെങ്കിലും നിനക്ക് എഴുതിയെടുക്കാം. ഇനി അഥവാ ഇത് പോരാ എന്നാണെങ്കിൽ നിനക്ക് എന്ത് വേണമെന്ന് പറഞ്ഞാൽ ഞങ്ങളൊക്കെ തരാം. പക്ഷേ നീ ഇനി അവന്റെ കൂടെ താമസിക്കരുത്. ഗീത പറഞ്ഞത് കേട്ട് നീലിമ അവരെ തന്നെ കണ്ണെടുക്കാതെ നോക്കി. ഇന്നൊരിക്കൽ സിദ്ധാർത്ഥിന്റെ കൂടെ കുടുംബ വീട്ടിൽ പോയപ്പോൾ അവിടെ വെച്ച് സംസാരിച്ച ആ സ്ത്രീ തന്നെയാണോ ഇതെന്ന് നീലിമയ്ക്ക് സംശയം തോന്നി. അവൾക്ക് സങ്കടം വന്നു. അത് ശ്രദ്ധിച്ച ഗീത ഉടനെ പറഞ്ഞു, കുട്ടി, ഞാൻ നിനക്ക് വിലയിട്ടതാണ് എന്നൊന്നും കരുതണ്ട. അവന്റെ വീട്ടിൽ നിന്നും ഇറങ്ങിയ നിനക്ക് ഒരുപാട് ചിലവുകൾ ഉണ്ടാവും. ഒരു മകനും കൂടെ ഉള്ളതല്ലേ. അശ്വിൻ കഷ്ടപ്പെടരുത് എന്ന് കരുതിയാണ് ഞാൻ ഈ ക്യാഷ് നിനക്ക് വെച്ച് നീട്ടുന്നത്. അല്ലാതെ വേറൊന്നും കരുതണ്ട. ഇത് നീ സ്വീകരിക്കണം. എന്നിട്ട് ഞാൻ പറഞ്ഞത് നീ അനുസരിക്കണം. ഗീത വീണ്ടും പറഞ്ഞു. നീലിമ ഇതെല്ലാം കേട്ടു നിന്നതല്ലാതെ അക്ഷരം തിരികെ സംസാരിച്ചില്ല. സത്യത്തിൽ അവൾക്കാകെ തളർച്ച തോന്നിയിരുന്നു. താൻ സിദ്ധാർത്ഥിന്റെ വെറും ഒരു ഗേൾഫ്രണ്ട് എന്ന് കരുതി മാത്രമാണ് ഗീത സംസാരിക്കുന്നത്. അവരെ ഇനിയും സംസാരിക്കാൻ അനുവദിച്ചുകൂടാ. ഇനി ഗീതയോട് കല്യാണക്കാര്യം മറച്ചു വെച്ചാൽ ശരിയാവില്ല എന്നവൾക്ക് തോന്നി. ഒരു പക്ഷേ സിദ്ധാർത്ഥിന്റെ ഭാര്യയാണ് താനെന്നറിഞ്ഞാൽ ഗീതയ്ക്ക് തന്നോട് സ്നേഹം തോന്നുമെന്നും അവർ അവന്റെ ഭാര്യയെ അംഗീകരിക്കുമെന്നും അവൾ കരുതി. രണ്ടും കൽപ്പിച്ച് നീലിമ സിദ്ധാർത്ഥിന്റെ അമ്മയോട് പറഞ്ഞു, ആന്റി, എനിക്കങ്ങനെ പെട്ടെന്നിറങ്ങി പോവാൻ സാധിക്കില്ല. കാരണം ഞാൻ അദ്ദേഹത്തിന്റെ ഭാര്യയാണ്. നീലിമ പറഞ്ഞത് കേട്ട് ഗീത ആകെ തരിച്ചു നിന്നുപോയി. അവർക്ക് താൻ കേട്ടത് വിശ്വസിക്കാൻ സാധിച്ചില്ല. സിദ്ധാർത്ഥിന്റെ വെറുമൊരു ഗേൾഫ്രണ്ട് ആയിരുന്നു എങ്കിൽ കൂടി സഹിക്കാൻ കഴിയാതിരുന്ന ഗീതയ്ക്ക് നീലിമ അവന്റെ ഭാര്യയാണെന്ന് പറഞ്ഞത് ഒട്ടും ഉൾക്കൊള്ളാൻ സാധിച്ചില്ല. കേട്ടത് വിശ്വസിക്കാൻ പറ്റാത്ത മട്ടിൽ ഗീത അവളെ തന്നെ നോക്കി. എന്താ എന്താ നീ പറഞ്ഞത്? നിങ്ങളുടെ കല്യാണം കഴിഞ്ഞോ? എപ്പോൾ? അവന് കുടുംബമൊന്നും ഇല്ലെന്നാണോ നീ കരുതിയത്? അവന്റെ വീട്ടുകാരോട് ചോദിക്കാതെ വിവാഹം കഴിക്കാൻ എങ്ങനെ മനസ്സ് വന്നു? ഗീത ചോദിച്ചു. അത് കേട്ട് നീലിമ പറഞ്ഞു, അതിന് ഞാനല്ലല്ലോ ആന്റി സിദ്ധാർത്ഥിനെ കല്യാണം കഴിക്കണമെന്ന് തീരുമാനിച്ചത്. അദ്ദേഹം തന്നെയാണ് അതെല്ലാം തീരുമാനിച്ചത്. മാത്രമല്ല, സിദ്ധാർത്ഥിനെ കൊണ്ട് നിങ്ങൾ അങ്ങനെ ഒരു തീരുമാനം എടുപ്പിച്ചത് നിങ്ങളൊക്കെ കൂടെ തന്നെയാണ്. നിങ്ങളൊക്കെ കൂടി എപ്പോഴും വിവാഹം കഴിക്കാൻ വേണ്ടി നിർബന്ധിച്ചത് കൊണ്ടാണ് സിദ്ധാർത്ഥിന് എന്നെ വിവാഹം കഴിക്കേണ്ടി വന്നത്. നീലിമ പറഞ്ഞത് കേട്ട് ഗീതയ്ക്ക് ഒന്നും മനസ്സിലായില്ല. അല്ല, എന്താ പറഞ്ഞേ? അപ്പോൾ നിങ്ങളുടെ ശരിക്കുമുള്ള കല്യാണമല്ലേ? ഗീത ചോദിച്ചു. നീലിമ അതിനെ എന്ത് മറുപടി പറയണം എന്നറിയാതെ നിന്നു. ഇതുവരെയുള്ള അനുഭവം വെച്ച് അത് ശരിക്കുള്ള കല്യാണമാണെന്ന് വെറുതെ പറഞ്ഞാൽ പോലും ഗീത വല്ലാതെ വിഷമിക്കും. അവരെ അങ്ങനെ വിഷമിപ്പിക്കണ്ട എന്ന് ചിന്തിച്ചത് കൊണ്ട് നീലിമ സത്യം പറഞ്ഞു. ആന്റി പേടിക്കണ്ട, അത് ശരിക്കുള്ള കല്യാണമൊന്നല്ല. നിങ്ങൾ മറ്റൊരു വിവാഹം ആലോചിക്കാതിരിക്കാൻ ചുമ്മാ അദ്ദേഹം എന്നെ വിവാഹം കഴിച്ചതാണ്. അവൾ പറഞ്ഞത് കേട്ട് ഗീതയ്ക്ക് വളരെ ആശ്വാസം തോന്നി. അപ്പോൾ ശരിക്കുള്ള കല്യാണം അല്ലല്ലേ? ഓ, ഈശ്വരൻ കാത്തു. ഞാനങ്ങ് പേടിച്ചു പോയി. ഇനിയിപ്പോ കുഴപ്പമില്ലല്ലോ. നിനക്കവനെ ഡിവോഴ്സ് ചെയ്ത പോരെ? എന്നിട്ട് നിങ്ങൾക്ക് രണ്ടുപേർക്ക് രണ്ടു വഴിക്ക് പോവാലോ. ഞാൻ എന്തായാലും ചെക്കിൽ എമൗണ്ട് എഴുതിയിട്ടില്ല. അവന്റെ ഭാര്യയായി കുറച്ചു ദിവസം നിന്നതല്ലേ. നീ നിനക്ക് ഇഷ്ടമുള്ള എമൗണ്ട് എഴുതി ചേർത്തു പെണ്ണെ. ഗീത ആശ്വാസത്തോടെ പറഞ്ഞു. നീലിമയ്ക്ക് അത് പക്ഷേ വലിയ അപമാനമായി തോന്നി. സിദ്ധാർത്ഥിന്റെ കൂടെ ഭാര്യയായി ജീവിച്ചതിന് അവർ തനിക്ക് തരുന്ന വില സ്വീകരിക്കാൻ നീലിമ തയ്യാറായിരുന്നില്ല. മാത്രമല്ല, സിദ്ധാർത്ഥിന്റെ അമ്മയുടെ സ്ഥാനത്ത് മറ്റാരെങ്കിലും ആയിരുന്നെങ്കിൽ അവരോട് നീലിമ കടുത്ത രീതിയിൽ തന്നെ പ്രതികരിക്കുമായിരുന്നു. ഗീതയോട് പക്ഷേ അവളൊന്നും എതിർത്ത് പറയാൻ ആഗ്രഹിച്ചില്ല. മോളെന്താ ഒന്നും പറയാത്തത്? അവനെ ഉടനെ ഡിവോഴ്സ് ചെയ്യില്ലേ? ഗീത ചോദ്യം ആവർത്തിച്ചപ്പോൾ നീലിമയുടെ മനസ്സിൽ വല്ലാത്ത വേദന തോന്നി തുടങ്ങി. സിദ്ധാർത്ഥിന് ഒരു തരത്തിലും ചേരാത്ത ആളാണ് താനെന്ന് നീലിമയ്ക്ക് അറിയാമായിരുന്നു. എന്നെങ്കിലും ഒരിക്കൽ അവന്റെ ജീവിതത്തിൽ നിന്നും ഇറങ്ങിപ്പോകേണ്ടി വരുമെന്നും അവൾക്കറിയാം. പക്ഷേ ഈ ഇടയായി അവൻ തന്നോട് കാണിക്കുന്ന അടുപ്പം കണ്ടപ്പോൾ എപ്പോഴോ അവളും അവനോടൊപ്പമുള്ള ഒരു ജീവിതം ആഗ്രഹിച്ചിരുന്നു. ഇതെല്ലാം ഓർത്തപ്പോൾ നീലിമയുടെ കണ്ണുകൾ നിറഞ്ഞു. അവൾ അത് ഗീത കാണാതെ തുടച്ചു. അപ്പോൾ ഗീത അവളെ നോക്കി വീണ്ടും പറഞ്ഞു, മോള് ഈ ചെക്ക് സ്വീകരിക്കണം. എനിക്ക് എന്റെ കുടുംബത്തിന്റെ സ്റ്റേറ്റസ് നോക്കിയേ പറ്റൂ. ഇങ്ങനെ ഒരു കുട്ടിയുള്ള നിന്നെയും കൊണ്ട് എങ്ങനെയാണ് അവൻ പൊതുസമൂഹത്തിൽ ഇറങ്ങി നടക്കുന്നത്? അവൻ അതിൽ നാണക്കേട് കാണും. അതുകൊണ്ടാണ് അവൻ ഇന്നും നിന്നെ വിവാഹം കഴിച്ച കാര്യം ഞങ്ങളോട് പോലും പറയാതെ മറച്ചു വെച്ചിരിക്കുന്നത്. നിന്റെ കൂടെ നിങ്ങളുടെ സന്തോഷത്തിന് വേണ്ടി നടക്കുന്നേ ഉണ്ടാവുള്ളൂ. അവന് നിങ്ങളെ എത്രമാത്രം കാര്യമാണെങ്കിൽ ഉറപ്പായും അവൻ നിങ്ങളുടെ വിവാഹ കാര്യം പറഞ്ഞേനെ, ഗീത പറഞ്ഞു. അത് കേട്ട് നീലിമയ്ക്ക് പിന്നെയും വിഷമം വർദ്ധിച്ചു. അവൾക്കപ്പോൾ വിഷമം ഉണ്ടായിരുന്നത് അവളെക്കുറിച്ച് മാത്രം ഓർത്തായിരുന്നില്ല. അശ്വിൻ ഡാഡി എന്ന് വിളിച്ച് പിന്നാലെ നടക്കുന്ന സിദ്ധാർത്ഥിന്റെ ജീവിതത്തിൽ നിന്ന് അവന് ഇറങ്ങിപ്പോവേണ്ടി വന്നാൽ അതവനെ എങ്ങനെ ബാധിക്കുമെന്നറിയില്ല. ഒന്നും വേണ്ടിയിരുന്നില്ല എന്ന് നീലിമയ്ക്ക് അപ്പോൾ തോന്നി. ഗീത എഴുന്നേറ്റ് നിന്ന് പറഞ്ഞു, അപ്പോൾ ഞാൻ ഇറങ്ങുക. നീ നല്ലൊരു തീരുമാനമെടുക്കുമെന്ന് എനിക്കറിയാം. തീരുമാനം എന്തായാലും സിദ്ധാർത്ഥിന്റെ ഭാര്യയെ ഇനി ഒരിക്കലും ഞങ്ങൾ അംഗീകരിക്കില്ല. അത്രമാത്രം പറഞ്ഞുകൊണ്ട് അവിടെ നിന്നും ഇറങ്ങിപ്പോയി. നീലിമ മറുപടി പോലും പറയാൻ സാധിക്കാതെ അങ്ങനെ ഇരുന്നു. അവളുടെ മനസ്സ് വല്ലാതെ വിഷമിച്ചു പോയിരുന്നു. അവർ അത്രയുമൊക്കെ പറയാൻ എന്താണ് താൻ ചെയ്ത തെറ്റെന്ന് നീലിമ ചിന്തിച്ചു നോക്കി. അശ്വിനെ ഗർഭം ധരിച്ചതു മുതൽ അവളുടെ ജീവിതത്തിൽ നടന്നതൊന്നും അറിഞ്ഞുകൊണ്ട് സംഭവിച്ചതല്ല. അങ്ങനെയുള്ളപ്പോൾ ഒരു കുറ്റവാളിയെ പോലെ സിദ്ധാർത്ഥിന്റെ അമ്മ തന്നോട് പെരുമാറിയതിൽ അവൾക്ക് നല്ല വേദന തോന്നി. അവൾ അവിടെ നിന്നും ഓഫീസിലേക്ക് പോകാൻ പോലും കഴിയാതെ ഇരുന്നു. സിദ്ധാർത്ഥിന്റെ വീട്ടിൽ നിന്നും ഇറങ്ങേണ്ടി വന്നാൽ അശ്വിനോട് എന്ത് പറയും എന്നായിരുന്നു നീലിമയുടെ അപ്പോഴത്തെ ആവലാതി. ഉടനെ പുറകിൽ നിന്നും ഒരാൾ പറഞ്ഞു, എന്തായാലും ഇതിപ്പോ നന്നായി. അത് ആരാണ് സംസാരിക്കുന്നത് എന്നറിയാൻ നീലിമ തിരിഞ്ഞു നോക്കി.